വിഴിഞ്ഞം തുറമുഖം യു ഡി എഫിന്റെ കുഞ്ഞാണെന്നും ഉമ്മൻചാണ്ടിയുടെ നിശ്ചയദാർഢ്യമാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയതെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പദ്ധതിയെ എൽ ഡി എഫ് എന്നും എതിർക്കുകയായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. സ്വകാര്യ മേഖലയുടെ സഹായത്തോടെ മാത്രമേ വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകൂ എന്ന് മനസ്സിലാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ രണ്ട് പതിറ്റാണ്ടെടുത്തു. ഉമ്മൻചാണ്ടിയുടെ പേര് പറയാതിരുന്നതുകൊണ്ട് ജനം അദ്ദേഹത്തിന്റെ സംഭാവനകൾ മറന്നുപോകില്ലെന്നും പ്രതിപക്ഷ നേതാവ് എറണാകുളത്ത് പറഞ്ഞു.
ഇത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കുഞ്ഞാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ സി പി എം മുഖപത്രമായ ദേശാഭിമാനിയുടെ ഫ്രണ്ടിലെ വാർത്ത എന്താ? ഇത് കടൽ കൊള്ളയാണെന്ന്. ഇന്നലത്തെ സി പി എം മുഖപത്രത്തിന്റെ തലക്കെട്ട് സ്വപ്നതീരം നങ്കൂരമണിയുന്നു എന്ന വാർത്തയാണ്. ഓന്തിനെ പോലെ വേഷം മാറുകയാണ് അവർ. കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും ഉമ്മൻചാണ്ടി ഈ പദ്ധതിക്ക് വേണ്ടി ചെയ്ത, യു ഡി എഫ് മന്ത്രിസഭ ചെയ്ത കാര്യങ്ങൾ മറച്ചു വെക്കാൻ പിണറായി വിജയൻ നിങ്ങൾക്ക് കഴിയില്ല.